നമസ്കാരം. മലയാള ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച പ്രണയ ജോഡികൾ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ല പറയാൻ കഴിയുന്ന ഒരു ഉത്തരം അത് പേളിമാണിയും ശ്രീനിഷും തമ്മിലുള്ള പ്രണയം തന്നെയായിരുന്നു. സീസൺ ഒന്നിൽ അതായത് പേളിയും ശ്രീനിഷും തമ്മിൽ ബിഗ് ബോസിനകത്ത് പ്രണയിച്ച് ജീവിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. അവർ പുറത്തെത്തിയ ശേഷം ഉടൻ തന്നെ വിവാഹിതരാവുകയും ഇപ്പോൾ വളരെ മികച്ച രീതിയിൽ ഒരു കുടുംബ ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ദമ്പതികളായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പേളിക്കും ശ്രീനിഷിനും വലിയ തോതിലുള്ള ആരാധകർ തന്നെയുണ്ട്. പിന്നീട് അവിടെ വന്ന ബിഗ് ബോസ് സീസൺ ഫോറിൽ വന്ന ഡോക്ടർ റോബിനും അതുപോലെ തന്നെ ദിൽഷ പ്രസന്നനും തമ്മിലായിരുന്നു അത്രമാത്രം ഒരു പ്രണയം ആരാധകർ ഇഷ്ടപ്പെട്ടത്. ഈ പ്രണയത്തിന് ആരാധകർ ഭാഗത്തു നിന്നും വലിയ സപ്പോർട്ടാണ് ലഭിച്ചത് എങ്കിലും പിന്നീട് അവർ തമ്മിൽ അങ്ങനെ ഒരു സൗഹൃദം മാത്രമാണ് എന്ന് പറഞ്ഞ് പിരിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ഡോക്ടർ റോബിൻ പൊടിയായിട്ട് ഉള്ള പ്രണയം വരികയും അങ്ങനെ ആ ഒരു ദിൽഷ റോബിൻ പ്രണയം അവിടെ തന്നെ അസ്തമിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിലെ ഏറ്റവും മികച്ച ജോഡികൾ എന്ന് പറയാവുന്നത് ശ്രീതുവും അർജുനും തന്നെയാണ്. ശ്രീതുവും അർജുനും തമ്മിൽ പ്രണയമാണ് എന്ന തരത്തിലുള്ള ആരാധകരുടെ കമൻറ്റുകൾ നിരവധിയായി വന്നു. അവർ പ്രണയത്തിലാണ് എന്നും വിവാഹം കഴിക്കും എന്നൊക്കെയുള്ള ആരാധകരുടെ വിശ്വാസം. എന്നാൽ ഈ ശ്രീതുവും അർജുനും പുറത്തെത്തിയ ശേഷം പൊളിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവർ തമ്മിലും ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് ശ്രീതു തുറന്നു പറഞ്ഞത്. പക്ഷേ അർജുൻ അപ്പോഴും ഏറെക്കുറെ മൗനം പാലിക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും ആരാധകർ ഇവർ പ്രണയത്തിലാണ് എന്ന് കേൾക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, ഇവർ വിവാഹിതരായി എന്ന് കേൾക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം ശ്രീതുവിൻ്റെയും അർജുൻ്റെയുമായിട്ട് പുറത്തു വന്ന ഒരു വലിയ ഫോട്ടോഷൂട്ട്. ഇവർ തമ്മിൽ കപ്പിളായിട്ട് അഭിനയിച്ചു ഉള്ള ഒരു ഫോട്ടോഷൂട്ടാണ് പുറത്തു വന്നത്. ടൈയും കോട്ടുമൊക്കെ അണിഞ്ഞ് ഒരു നവ അർജുനും അതുപോലെ തന്നെ ഒരു നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി ശ്രീതുവും വന്നപ്പോൾ ആരാധകർ ആദ്യം ചിന്തിച്ചത് ഇവർ പ്രണയത്തിലാണ്, ഇവർ വിവാഹം കഴിഞ്ഞു എന്ന് തന്നെയായിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഇതൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയുള്ള ഒരു ഇത് മാത്രമായിരുന്നു എന്ന്. എന്നാൽ ഇപ്പോഴും ആരാധകർ ആഗ്രഹിക്കുന്നത് ശ്രീതുവും അർജുനും വീണ്ടും പ്രണയത്തിലാകണമെന്നും അവർ വിവാഹിതരാകണം എന്നു തന്നെയാണ്. അത്തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ ആ ആരാധകരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എന്തായാലും അതൊക്കെ പിന്നീട് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. കാലം കാലമാണ് അതൊക്കെ അതിനൊക്കെ സാധൂകരിക്കേണ്ടത്. എന്തായാലും ആരാധകരുടെ ഭാഗത്തു നിന്നും ശ്രീതുവും അർജുനും പ്രണയത്തിലാണ് എന്നും അവർ വിവാഹം കഴിക്കണമെന്നും ആണ് ആഗ്രഹം എന്നത് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം വന്ന കുറിപ്പുകളൊക്കെയും.